ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഓഫർ സെയിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വാങ്ങാനും പറ്റും. Three piece set, two piece set ഒക്കെ ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ കളക്ഷൻ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഐറ്റംസ് കണ്ടു തുടങ്ങിയാലോ? ഫസ്റ്റ് ടോപ്പ് വന്നിട്ട് നല്ലൊരു കോളർ നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഷിമ്മർ ആണ് ഫാബ്രിക് വന്നിട്ട് ഒരു ഷൈനിങ് ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒത്തിരി ഷൈനിങ് അല്ല, നല്ല ഭംഗിയുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. കണ്ടോ, ഫ്രഷ് ആണ് ഫാബ്രിക് വന്നിട്ട് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇതിന്റെ നെക്ക് കണ്ടോ, ഒരു കണ്ടോ ബാക്ക് കോളർ വന്നിട്ട് അതിലും നിറയെ നമ്മുടെ ഈ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിൽ കണ്ടോ ഇങ്ങനെ തന്നെ വർക്ക് വന്നിട്ടുള്ള മിറർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നെക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു പയർ വച്ച എന്നൊക്കെ പറയില്ലേ, ആ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അടിപൊളി പ്രൈസ് ആണ് കേട്ടോ. Four double nine with free shipping ആണ്. നല്ല ഭംഗിയല്ലേ കാണാൻ. അപ്പൊ അതിന്റെ ഒരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു ബ്രിക്ക് ഷെയ്ഡാണേ കണ്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഫ്രണ്ട് പോർഷനിൽ കണ്ടോ നല്ല ഭംഗിയായിട്ട് മിറർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ക്രഷ്ഡ് ഫാബ്രിക് ആണ് കണ്ടല്ലോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈസ് അവൈലബിൾ ആണ്. എക്സലും ലാർജും സൈസ് അവൈലബിൾ ആണ്. പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് സ്ലബ് സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. അടിപൊളി ടോപ്പാണ് കേട്ടോ. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ ഒരു കാഷ്വൽ വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, നല്ല നിറയെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ സൈസ് വന്നിട്ട് എക്സൽ സൈസ് ആണ്. എന്നാൽ ലാർജ് സൈസ് ആയിരുന്നു എടുത്താൽ മതി കേട്ടോ. കാരണം ഇതിന്റെ ഫിറ്റിങ്സ് കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. അപ്പൊ ലാർജ് സൈസുകാർ എടുത്താൽ മതിയേ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Forty four to forty five inch length ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സ്ലബ് കോട്ടണിൽ വരുന്ന സ്ലബ് സിൽക്കിൽ വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ ഓഫീസിലൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ പറ്റും. ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു വെൽവെറ്റ് ടോപ്പാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ് കേട്ടോ. വെൽവെറ്റിൽ നിറയെ ഹാൻഡ് വർക്കാണ് കേട്ടോ. അടിപൊളി ടോപ്പാണ് കേട്ടോ. നല്ല നല്ലൊരു പാർട്ടി വെയർ. വെൽവെറ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പം വെൽവെറ്റ് ഇടുമ്പം വണ്ണം തോന്നിക്കുമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. ഇത് നല്ല കണ്ടോ, ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ഫാബ്രിക്കാണ്. അതായത് നല്ല ക്വാളിറ്റിയുള്ള വെൽവെറ്റ് ആണ് കേട്ടോ. നല്ല ഫ്രണ്ട് പോർഷനിൽ കണ്ടോ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിട്ട് ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടി ഒരു മെറൂണിഷ് ഷെയ്ഡ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയല്ല, ഒരു നല്ലൊരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. Forty four to forty five inch length ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് five double nine with free shipping ആണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ നല്ല നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിൽ കണ്ടോ നിറയെ ആന്റിക്കിന്റെ ത്രെഡ് കൊണ്ടിട്ടുള്ള വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടോ, സെറി വർക്കാണേ പോയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഒരു ഓപ്പണിംഗ് കൂടെ ഉണ്ട്. ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു നമുക്കൊരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ് കേട്ടോ. കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് four forty with free shipping. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. സെറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ നിറയെ സെറി വർക്കാണ് പോയിട്ടുള്ളത്. ഇതിന്റെയൊക്കെ ഒരു പീസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വിലക്ക് ഇടുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ്. അപ്പോൾ four X L five X എൽക്കാർക്ക് use ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല വലിയ ടോപ്പാണ് കേട്ടോ, പ്ലസ് സൈസ് ആണ്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് എങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് വന്നിട്ട് ഇങ്ങനെയാണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ, ഒരു സിൽക്ക് ടൈപ്പ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ലൊരു ഫാബ്രിക് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസ് ഫോർട്ടി എയ്റ്റ് ആണ്. റേറ്റ് വന്നിട്ട് four forty with free shipping. അടുത്ത ടോപ്പ് വന്നിട്ട് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന ടോപ്പാണ് കേട്ടോ. ഫ്രണ്ട് പോർഷൻ കണ്ടോ, നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക് പോർഷൻ ആണ്. ഇതിൽ ഇവിടെ ഹക്കോബയുടെ പാച്ച് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക് വന്നിട്ട്, നല്ല കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കണ്ടല്ലോ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. Forty four to forty five inch length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും സെയിം ഹക്കോബയുടെ പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് four double nine with free shipping ആണ്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂവിൽ ഫ്ലോറൽ പ്രിന്റ്സ് പിങ്കും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള കളറാണ് കേട്ടോ. നെക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ഒരു ഹക്കോബയുടെ ഫാബ്രിക് ആണ് കേട്ടോ പാച്ച് ആയിട്ട് പോയിട്ടുള്ളത് കണ്ടോ. കോട്ടൺ കോട്ടൺ ഹക്കോബയാണ് പാച്ച് ആയിട്ട് പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. Forty four to forty five inch length ഉണ്ട്. നല്ല കോട്ടൺ ഫാബ്രിക്കും ആണ് കേട്ടോ. ഇതിന്റെ എക്സലും മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് four double nine with free shipping. ഇതൊരു ടു പീസ് സെറ്റ് ആണ് കേട്ടോ. കോട്ടന്റെ ടു പീസ് സെറ്റ് ആണ്. ടോപ്പും ബോട്ടവും വരുന്ന സെറ്റ് ആണ് കേട്ടോ. സൈസ് വന്നിട്ട് എക്സൽ സൈസ് മീഡിയം സൈസും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കോട്ടന്റെ ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ വ്യൂ വരുന്നത് കണ്ടോ. നെക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ് കേട്ടോ. കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. കേട്ടോ forty four to forty five inch length ഒക്കെ ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കണ്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു റൗണ്ട് റൗണ്ട് നെക്കാണ് കേട്ടോ. കണ്ടോ, ഒരു റൗണ്ട് നെക്ക് പാറ്റേൺ ആണ് കണ്ടല്ലോ. കണ്ടോ, ബോട്ടം വന്നിട്ട് അതുപോലെ തന്നെ സോഫ്റ്റ് കോട്ടൺ ബോട്ടം ആണ് കേട്ടോ. നല്ല ബോട്ടം ആണ് കേട്ടോ. എൻഡ് പോർഷനിൽ കണ്ടോ ഒരു ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് ആണ്. എൻഡ് പോർഷനിൽ ഒരു ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യത്തിന് വിട്ടും ലെന്തും ഒക്കെ ഉള്ള ഒരു ബോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയവും എക്സലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് five eighty with free shipping ആണ് കേട്ടോ. ലൈനിങ് അവൈലബിൾ അല്ല ഇതിൽ. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. കാരണം നല്ല ക്ലോത്ത് ആണ് കേട്ടോ. അപ്പോൾ five eighty with free shipping ആണ് കേട്ടോ. അപ്പം ബോട്ടം സെറ്റ് രണ്ട് സൈസ് മാത്രമേ ഉള്ളൂ. എക്സലും മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ. അ- അതിന്റെ അടുത്തൊരു കളർ ഷെയ്ഡ് ഉണ്ട്, അത് നോക്കാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്കിലും വർക്ക് കണ്ടോ, ഒരു വൈറ്റ് എംബ്രോയിഡറി വർക്കൊക്കെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ആ, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ ആണ് കേട്ടോ ഫാബ്രിക്, നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. പാന്റ് സോറി ബോട്ടം വന്നിട്ടും അതുപോലെ കോട്ടൺ ഫാബ്രിക് ആണ്. കണ്ടോ, ഒരു ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ സൈസ് എക്സൽ സൈസ്. ഇത് ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള, എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് five eighty with free shipping. അടുത്ത് വന്നിട്ട് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതിൽ ഒരു പീസേ ഉള്ളൂ. ഫ്രണ്ട് പോർഷനിലെ വർക്ക് ഉണ്ടോ, നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. സ്ലിറ്റ് വെഞ്ചിലും കണ്ടോ സെയിം വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്ക് ടോപ്പാണ് കേട്ടോ. Forty four to forty five inch length ഒക്കെ ഉണ്ട്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ് കേട്ടോ. അടുത്തത് നല്ലൊരു ഹെവി പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഫ്രണ്ട് പോർഷനിൽ ചെറിയ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല നിറയെ ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. ഇതൊക്കെ അത്രയും ആ, അടിപൊളി ഫംഗ്ഷൻ വെയർ ഐറ്റംസ് ആണ് കേട്ടോ. എലൈൻ പാറ്റേൺ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. അതുകൊണ്ട് മിസ്സാക്കരുത് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. മീ സോറി ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരു പീസ് ആയതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ കരുതരുത് ഇത്രയും റേറ്റിനാണോ നമുക്ക് കിട്ടിയെന്ന്. അങ്ങനല്ല, ഇത് ഉം ഒരു പീസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നിങ്ങൾക്ക് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ഒരു എ ലൈൻ പാറ്റേണിൽ തന്നെ രംഗോളി സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. കണ്ടോ, ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു സിക്സ് ആക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ ഷെയ്ഡ് കൂടെയാണ്, അതായത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഗോൾഡൻ കളർ സിക്സ് ആഗ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയല്ലേ, നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടല്ലോ, ഇതിന്റെ സൈസ് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അടിപൊളി റേറ്റ് ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ ചെറിയ ഹാൻഡ് വർക്ക് പോയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. സ്ലീവിൽ കണ്ടോ ചെറിയൊരു പിൻടക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. ഒരു സിമ്പിൾ ആയിട്ടൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വന്നിട്ട് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ട് കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി ടോപ്പാണ് കേട്ടോ. ഫ്രണ്ടിൽ ഹാൻഡ് സോറി എംബ്രോയിഡറി വർക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ ഒരു പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ആ, ഭംഗിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ബാക്ക് പോർഷനിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പ്ലീറ്റ്സ് ഒന്നുമില്ല. എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. Forty four to forty five inch length ഉണ്ട്. ലാർജും എക്സലും സൈസ് മാത്രമേ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. കണ്ടോ, നല്ല ഭംഗിയല്ലേ? Five fifty with free shipping ആണ് കേട്ടോ. നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ലൊരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. റേറ്റ് കുറവായതുകൊണ്ട് ക്വാളിറ്റി ഒട്ടും കോംപ്രമൈസ് ഇല്ല. നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ് കേട്ടോ. കളക്ഷൻ വന്നിട്ട് നല്ലൊരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. അടിപൊളി നമ്മുടെ കോറ കോട്ടണിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. ഒരു കോളർ നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ട് നല്ലൊരു സെറ്റാണ് കേട്ടോ. കണ്ടോ, കോളർ നെക്കാണേ വന്നിട്ടുള്ളത്. നല്ല കോളർ നെക്ക് പാറ്റേൺ ഒക്കെ വന്നിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഒരു പീച്ച് കളർ ഫ്ലവേഴ്സ് ആണ് പോയിട്ടുള്ളത്. നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് കേട്ടോ വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചർച്ചിലൊക്കെ ആണെങ്കിലും ടെമ്പിളിലൊക്കെ ആണെങ്കിലും വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അല്ല, നമുക്കൊരു വൈറ്റ് എന്ന് പറയുമ്പോൾ എപ്പോഴും എലഗന്റ് ആയിട്ടുള്ള ഡ്രസ്സാണല്ലോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടോ, ഫുള്ള് ത്രൂ ഔട്ടും ഈ ചെറിയ ഫ്ലവേഴ്സ് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്. പീച്ച് കളറാണ് കേട്ടോ ഷെയ്ഡ് വന്നിട്ട്. ബോട്ടവും വന്നിട്ട് നല്ലൊരു അടിപൊളി ബോട്ടമാണ് കേട്ടോ. ബാക്കിൽ എലാസ്റ്റിക്, ഫ്രണ്ടിൽ അതുപോലെ തന്നെ ഡോറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ബോട്ടത്തിന്റെ പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, പോക്കറ്റൊക്കെ ഉണ്ട്. എൻഡ് പോർഷൻ കണ്ടോ, നല്ലൊരു അതായത് നമ്മുടെ ഫ്ലോറൽ പ്രിന്റ്സ് കൊടുത്തിട്ടുണ്ട്. സെയിം ഫ്ലവേഴ്സ് കുറച്ചുകൂടെ വലിപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് വെയർ ചെയ്യുമ്പോൾ. നമ്മുടെ എൻഡ് അതായത് നമ്മുടെ കണ്ടോ വെയർ ചെയ്യുമ്പോൾ ഇങ്ങനെ എൻഡ് എൻഡ് പോർഷനിലായിട്ട് വരുവേ. അടുത്ത ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. കണ്ടോ, ഒരു കണ്ടോ നല്ല വർക്കാണ് ദുപ്പട്ടയിൽ പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു സെറ്റാണ്. അപ്പൊ നമുക്ക് ടെമ്പിളിലൊക്കെ ആണെങ്കിലും ചർച്ചിലൊക്കെ ആണെങ്കിലും അല്ല നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ പോകാൻ അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. വൈറ്റ് എപ്പോഴും അറിയാലോ നിങ്ങൾക്ക്, നല്ല ഭംഗിയല്ലേ. അങ്ങനെ നല്ലൊരു സെറ്റാണ്. ഇതിന്റെ റേറ്റ് വന്നിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാണ് കേട്ടോ. ഇതിന്റെ ഇപ്പൊ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് triple nine with free shipping. അതിന്റെ തന്നെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു എന്ത് പറയാ നമുക്കൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഫ്ലവേഴ്സ് പോയിട്ടുള്ളത്. അതും ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ നല്ലൊരു കോറ കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ലാവൻഡർ ഷെയ്ഡിൽ കണ്ടോ നിറയെ ഫുൾ ഫ്ലവേഴ്സ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. നെക്ക് വന്നിട്ട് ഒരു കോളർ നെക്ക് വന്നിട്ട് കണ്ടോ ഇങ്ങനെ ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ്. ബോട്ടവും സെയിം തന്നെയാണ് കണ്ടോ. ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലും സെയിം കണ്ടോ വർക്കൊക്കെ പോയിട്ടുണ്ട്. ഉണ്ടല്ലോ, ബോട്ടത്തിന്റെ എൻഡ് പോർഷനിലും വർക്ക് പോയിട്ടുണ്ട്. പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് ദുപ്പട്ടയാണ് കേട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ലെന്തും വിട്ടുമുണ്ട്. അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിന്റെ ദുപ്പട്ട വന്നിട്ട്. കണ്ടോ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ? നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ് കേട്ടോ, മിസ്സാക്കരുതേ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ക്ലോസ് കണ്ടോ? അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, X L sizes available ആണ്. മൂന്ന് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് triple nine with free shipping ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഓഫർ സെയിൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസിന് ആഗ്രഹമുണ്ടെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം കേട്ടോ. കാരണം ഓഫർ സെയിലും ആണ്, നല്ല അഫോർഡബിൾ പ്രൈസും ആണ്. അതുകൊണ്ട് തന്നെ എൻക്വയറി കൂടുതലായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ ഗിവ് വിന്നറേയും കൂടെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഈ മാസം ഗിവ് വിന്നറെ സെലക്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വിന്നറേയും കൂടെ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നതുവരെ ബൈ.